ഇന്നത്തെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹർ ഷോപ്പിന്റെ പാർട്ട്ണർമാരിൽ ഒരാൾ ആണെന്നും അതുകൊണ്ട് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണും അവളുടെ അമ്മയും കൂടെ ഡ്രസ്സ് എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഷോപ്പ് ചെയ്തതിന്റെ കാശ് വാങ്ങാൻ പാടില്ല. പിന്നീട് ഷാരി ഡ്രസ്സ് എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ മനോഹർ നിർബന്ധിക്കുകയാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അപ്പോൾ എനിക്കിവിടെ കുറേ സ്ഥലത്ത് ഉടനീളം കമ്പനിയുണ്ട്, ഒറ്റയ്ക്ക് നടത്താൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് പാർട്ട്ണർമാരെയൊക്കെ വെച്ചേക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഷാരിയും സരയും തിരിച്ചു പോകുമ്പോൾ രണ്ടുപേരും മനോഹറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷം കിരൺ ഇതൊന്നും അറിയരുത്, അറിഞ്ഞാൽ അവൻ ഈ കല്യാണം മുടക്കാൻ എന്തെങ്കിലും ചെയ്യും എന്ന് പറയാണ് സരയു. അതേസമയം കല്യാണി ഭക്ഷണം ഉണ്ടാക്കാൻ പോകുമ്പോൾ പാറുമോൾ പറയുന്നുണ്ട്, ഇന്നൊന്നും ഉണ്ടാക്കണ്ട, ഇന്ന് വല്യമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുമെന്ന്. അമ്മമാരങ്ങനെയാണല്ലോ എന്ന് പറയാണ്. എനിക്ക് അമ്മയില്ലല്ലോ, ചെറുപ്പം മുതലേ കൂട്ടിന് ഒരു രോഗവും വന്നു എന്ന് പറഞ്ഞ് പാറുമോൾ കല്യാണിയെ കെട്ടിപ്പിടിച്ച് കരയാണ്. പിന്നീട് കല്യാണിയുടെ അമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നത് കണ്ട് അമ്മൂമ്മ പ്രകാശന്റെ അടുത്ത് ചെന്ന് പറയാണ്, ഈ ഭക്ഷണം അവർക്ക് കൊടുക്കില്ല എന്ന് പറയാണ് പ്രകാശൻ. പിന്നീട് കല്യാണിന്റെ അമ്മ കുളിക്കാൻ പോയ സമയത്ത് പ്രകാശനും അമ്മൂമ്മയും എല്ലാവരും കൂടി കല്യാണിക്കും കിരണിനും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കിയത് കഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.